മൂഷികസ്ത്രീ വീണ്ടും മൂഷികസ്ത്രീയായ കഥ. പണ്ട് പണ്ട് ഒരു പരുന്ത് ഒരു പെണ്ണെലിയെയും കൊണ്ട് പറക്കുമ്പോൾ അബദ്ധത്തിൽ എലിക്കുഞ്ഞ് ധ്യാനത്തിലായിരുന്ന ഒരു മഹർഷിയുടെ കയ്യിലേക്ക് വീണുപോയി. മുനി അതിനെ തപശക്തി കൊണ്ട് മനുഷ്യക്കുട്ടിയാക്കി. മുനിയുടെ ഭാര്യ അവളെ സ്വന്തം മകളായി വളർത്തി. അവൾ വളർന്നു വലുതായപ്പോൾ വിവാഹം കഴിച്ചു കൊടുക്കാൻ മുനി നിശ്ചയിച്ചു. വീരനും സുന്ദരനും വിദ്യാസമ്പന്നനുമായിരിക്കണം വരൻ എന്ന് മുനി വിചാരിച്ചു. അതിനാൽ ആദ്യം സൂര്യദേവനെ ചെന്ന് കണ്ടു. വിവാഹം ആലോചിച്ചു. സൂര്യൻ പറഞ്ഞു, എന്നേക്കാൾ വലിയവൻ മേഘമാണ്. കാരണം മേഘത്തിന് എന്നെ മറയ്ക്കാനാവും. അതിനാൽ മേഘത്തിനോട് പറയുക. മേഘത്തിനെ സമീപിച്ചപ്പോൾ മേഘം പറഞ്ഞു, കാറ്റ് എന്നെ അടിച്ച് കാറ്റിന് എന്നെ അടിച്ചു പറത്താനാവും. അതിനാൽ കാറ്റാണ് എന്നേക്കാൾ യോഗ്യൻ. കാറ്റിന്റെ അടുത്ത് ചെന്നപ്പോൾ അവൻ പറഞ്ഞു, എന്നെ തടയാൻ കെൽപ്പുള്ളവനാണ് പർവ്വതം. അതിനാൽ പർവ്വതത്തോട് പറയുക. പർവ്വതത്തെ ചെന്ന് കണ്ടപ്പോൾ പർവ്വതം പറഞ്ഞു, എന്നെയും കരണ്ട് എന്നെയും കരണ്ട് തിന്നുന്നവനാണ് എലി. അതിനാൽ എലിയോട് പറയുക. എലിയോട് പറഞ്ഞപ്പോൾ കന്യകയെ വേൾക്കാൻ തനിക്ക് സമ്മതമാണെന്ന് പറഞ്ഞു. പക്ഷേ മാളത്തിൽ കടക്കാൻ വേണ്ടി അവളെ എലിയാക്കി മാറ്റണമെന്നും അപേക്ഷിച്ചു. അങ്ങനെ മുനി അവളെ വീണ്ടും എലിയാക്കി മാറ്റി.